Hello friends, very interesting ആയിട്ടുള്ള ഒരു കാര്യം കാണിച്ചു തരാം. നമുക്ക് മലയാളം വാക്കുകൾ English ഇലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണമെങ്കിൽ Google Translate ഉണ്ടായിരുന്നു. ധാരാളം ആളുകൾ Google ട്രാൻസ്ലേറ്റിനെ ആശ്രയിച്ചാണ് മലയാളം സെൻറ്റൻസുകൾ English ഇലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ChatGPT യും വന്നിട്ടുണ്ട്. കോമ്പിറ്റ ഭയങ്കര കോമ്പറ്റീഷനാണ്. അപ്പോൾ ChatGPT ആണോ Google Translate ആണോ ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് നല്ലത് എന്ന് ചോദിച്ചാൽ ഏതാണ് നല്ലതെന്ന് പറയാൻ പറ്റില്ല. ചില സമയത്ത് ഗൂഗിളിൽ നന്നായിട്ട് ട്രാൻസ്ലേഷൻ കിട്ടും, ചില സമയത്ത് ChatGPT യിൽ നല്ല ട്രാൻസ്ലേഷൻ കിട്ടും. ഏതായാലും ഇന്ന് വളരെ രസകരമായ ഒരു ട്രാൻസ്ലേഷൻ ഗൂഗിളിലും ChatGPT യിലും പറഞ്ഞത് നിങ്ങൾക്ക് കാണാം. മലയാളം സെൻറ്റൻസ് ഇങ്ങനെയാണ്: എൻ്റെ വീട്ടിൽ രണ്ട് കോഴികളുണ്ട്, അതിൽ ഒന്ന് പൂവനും ഒന്ന് പിടയും. ഈ സെൻറ്റൻസ് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ഗൂഗിൾ പറഞ്ഞതും ChatGPT പറഞ്ഞതും എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കേട്ടു നോക്കണം. അവസാനം ഗൂഗിൾ പറയുന്നത് കേട്ട് നിങ്ങൾ ചിരിക്കരുത്, ചിരി വരും.
Sure, here's the translation. I have two chickens at my house. One is a rooster and the other is a hen.
Please translate this. താഴേക്കുള്ള അമ്പടയാളം എന്റെ വീട്ടിൽ രണ്ട് കോഴികളുണ്ട്. ഒന്ന് പൂവനും ഒന്ന് പിടയുമാണ്.
Please translate this. Down arrow I have two chickens at home. One is Puvan and one is Peter. One is Puvan and one is Peter. One is Puvan and one is Peter. One is Puvan and one is Peter.
<laughs> തമാശ കേട്ടില്ലേ? Google translation one is പൂവൻ and one is പിട എന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? Google Translate ആണോ ChatGPT ആണോ ഏതാണ് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നല്ലത്? ഒന്ന് നോക്കുക. പിന്നെ ChatGPT ലോകത്തിലുള്ള ഏത് അറിവും പറഞ്ഞു തരും, ഗൂഗിളും പറഞ്ഞു തരും. നിങ്ങൾക്ക് എന്ത് പഠിക്കണമെങ്കിലും ഏത് വിഷയം പഠിക്കണമെങ്കിലും ഇത് രണ്ടും ഉപയോഗിക്കുക. വേറെ ഒരു പത്തിരുപത് ആപ്ലിക്കേഷൻസ് ആർട്ടിഫിഷ്യൽ ഇൻ്റ ഇൻ്റലിജൻസിൻ്റെ ആപ്ലിക്കേഷൻസ് വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്റും ChatGPT യുമാണ് വളരെ പവർഫുള്ളായിട്ട് നിൽക്കുന്നത്. നിങ്ങളിത് ഉപയോഗിച്ച് നിങ്ങൾക്ക് വേണ്ട എല്ലാ അറിവുകളും നേടിയെടുക്കുക. പിന്നെ English പഠിക്കാൻ വേണ്ടി വന്നിട്ടുള്ള നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെൻറ്റൻസ് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്യുക. അത് ഇവർ നല്ല രീതിയിൽ പറഞ്ഞും തരും, കേൾപ്പിച്ചും തരും. അത് അമേരിക്കൻ English ഇൽ കേൾക്കണമെങ്കിൽ അങ്ങനെ, ഇന്ത്യൻ English ഇൽ കേൾക്കണമെങ്കിൽ അങ്ങനെ, ബ്രിട്ടീഷ് English ഇൽ കേൾക്കണമെങ്കിൽ അങ്ങനെ, ഏതാ വേണ്ടതെന്ന് അതിനോട് ചോദിച്ചാൽ മതി. ഇതൊക്കെ എങ്ങനെ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ, ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക് ഇതിൻ്റെ ഐഡിയാസ്. ഓക്കെ, നമ്പർ താഴെ കൊടുത്തിരിക്കാം, വിളിക്കേ.